ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ സൈനിക ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടതായി israel സൈന്യം അറിയിച്ചു. വ്യാഴാഴ്ചയുണ്ടായ ആക്രമണത്തിൽ ഡെപ്യൂട്ടി കമ്പനി കമാൻഡറായ ഇറ്റായി ഗോലിയാണ് മരിച്ചത്. ഇസ്രയേലിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള 200-ലധികം റോക്കറ്റുകളും ഡ്രോണുകളും തൊടുത്തുവിട്ടതായി റിപ്പോർട്ട്. ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ മുഹമ്മദ് നിമാഹ് നാസറിനെ കഴിഞ്ഞ ദിവസം israel സൈന്യം കൊലപ്പെടുത്തിയതിന് പ്രതികാരമായാണ് നടപടി. 2 ദിവസത്തിനിടെ ഇസ്രയേലിൽ ഹിസ്ബുള്ള നടത്തുന്ന രണ്ടാമത്തെ വലിയ ആക്രമണമാണിത്. israel ഗാസയ്ക്കെതിരെ യുദ്ധം ആരംഭിച്ചതിനു ശേഷം കൊല്ലപ്പെടുന്ന ഹിസ്ബുള്ളയുടെ മൂന്നാമത്തെ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു മുഹമ്മദ് നിമാഹ് നാസർ. ഇയാളുടെ മരണത്തിന് പിന്നാലെ ഇസ്രയേലിലേക്ക് 100-ലധികം റോക്കറ്റുകൾ ഹിസ്ബുള്ള തൊടുത്തുവിട്ടിരുന്നു. ലബനൻ israel അതിർത്തിയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തതിൽ ഏറ്റവും വലിയ ആക്രമണമായിരുന്നു വ്യാഴാഴ്ച നടന്നത്. ലബനനിലെ ലോഞ്ച് പോസ്റ്റുകൾ ആക്രമിച്ചെന്ന് israel സേനയും അവകാശപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് വടക്കൻ ഇസ്രയേലിലെ നിരവധി പ്രദേശങ്ങളിൽ തീപിടുത്തമുണ്ടായെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 2 കെട്ടിടങ്ങൾക്ക് നേരെ നേരിട്ടുള്ള ആക്രമണമുണ്ടായെന്നും റിപ്പോർട്ടുണ്ട്. നിസാര പരിക്കുകളോടെ 2 സ്ത്രീകളെ വടക്കൻ ഇസ്രയേലിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കമുള്ള പലസ്തീൻ പൗരന്മാരെ കൊന്നൊടുക്കാൻ ഗാസയിലെത്തിയ 3 israel സൈനികർ കൂടി ഹമാസിന്റെ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നും israel യുദ്ധ ടാങ്കിന് നേരെ ഹമാസ് തൊടുത്തുവിട്ട ടാങ്ക് വേദ മിസൈൽ പതിച്ചാണ് ഒരാൾ കൊല്ലപ്പെട്ടതെന്നും മറ്റൊരാൾ കുത്തേറ്റും വേറൊരാൾ ഏറ്റുമുട്ടലിലുമാണ് മരിച്ചതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. 7-ാം ബ്രിഗേഡിലെ 75-ാം ബറ്റാലിയൻ കമാൻഡറായ ക്യാപ്റ്റൻ എലെ എലീഷ ലുഗാസിയാണ് വടക്കൻ ഗാസയിൽ യുദ്ധ ടാങ്കിന് നേരെയുള്ള ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ബുധനാഴ്ച രാത്രി ഇയാളുടെ മരണം IDF സ്ഥിരീകരിച്ചു. ഇയാൾക്കൊപ്പം ടാങ്കിലുണ്ടായിരുന്ന 7-ാം ബ്രിഗേഡിലെ 75-ാം ബറ്റാലിയൻ അംഗങ്ങളായ 3 സൈനികരെ പരിക്കുകളോടെ ആശുപത്രിയിലേക്ക് മാറ്റി. കൊല്ലപ്പെട്ട എലെ എലീഷ ലുഗാസിക്ക് നേരത്തെ ഗാസയിൽ വെച്ച് പരിക്കേറ്റിരുന്നുവെന്നും ആഴ്ചകളോളം വിശ്രമിച്ച ശേഷം വീണ്ടും യുദ്ധത്തിനിറങ്ങിയപ്പോഴാണ് കൊല്ലപ്പെട്ടതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. 158-ാം ബ്രിഗേഡിലെ 71-ാം ബറ്റാലിയൻ ഡ്രൈവറായ സർജൻ അലക്സാണ്ടർ ഇക്കിമിൻസ്കിയാണ് ഇന്നലെ കുത്തേറ്റ് കൊല്ലപ്പെട്ടത്. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന ഇതേ ബറ്റാലിയനിലെ മറ്റൊരു സൈനികന് ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. ഇയാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അലക്സാണ്ടർ കൊല്ലപ്പെട്ടത് എന്ന് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. വടക്കൻ ഗാസയിൽ ബുധനാഴ്ച ഹമാസുമായി നടന്ന ഏറ്റുമുട്ടലിലാണ് ഗിവാധി ബ്രിഗേഡിലെ പ്ലാറ്റൂൺ കമാൻഡറായ റോയ് മില്ലർ എന്ന സൈനികൻ കൊല്ലപ്പെട്ടത്. ഇയാളുടെ മരണവിവരം israel സൈന്യം ഇന്നാണ് സ്ഥിരീകരിച്ചത്. ഇതേ സംഭവത്തിൽ മറ്റ് 2 സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയിൽ israel കരയാക്രമണം തുടങ്ങിയ ശേഷം ഇതുവരെ 324 സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് israel പറയുന്നത്. അതേസമയം ഗോലാൻ കുന്നുകളിലും അൽ ജലീലുമുണ്ടായ ആക്രമണത്തിൽ ഒരു ഇസ്രയേലി സൈനികൻ കൊല്ലപ്പെടുകയും ഏതാനും പേർക്ക് പരിക്കേറ്റതായും ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വടക്കൻ മേഖലയിൽ israel പരാജയപ്പെട്ടെന്നും മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഈ മേഖലയിൽ യുദ്ധം കാരണം നിരവധി പേരാണ് കുടിയൊഴിഞ്ഞു പോയത്. നിമാഹ് നാസറിനെ കൊലപ്പെടുത്തിയതിന്റെ പ്രത്യാക്രമണമായി കൂടുതൽ സ്ഥലങ്ങൾ ആക്രമിക്കുമെന്ന് ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ ഹാഷിം സഫദീൻ പറഞ്ഞു. പ്രത്യാക്രമണങ്ങളുടെ പരമ്പര തുടരുകയാണ്. ശത്രുക്കൾ സങ്കല്പിക്കുക പോലും ചെയ്യാത്ത പുതിയ സ്ഥലങ്ങളെ ലക്ഷ്യമാക്കി ആക്രമണം തുടരുമെന്നും സഫദീൻ വ്യക്തമാക്കി. സഫദീന്റെ മരണത്തിന് പിന്നാലെ ബുധനാഴ്ച israel സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ 4 ആക്രമണങ്ങൾ ഹിസ്ബുള്ള നടത്തുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.